നമസ്കാരം, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനായിട്ട് പോകുന്നത് Charcoal pencil use ചെയ്തിട്ട് ചെയ്യുന്ന ഈ ഒരു ലാൻഡ്സ്കേപ്പ് ആണ് കേട്ടോ. ഒരു പെൻസിൽ മാത്രം യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു ലാൻഡ്സ്കേപ്പ് ഫുള്ളായിട്ട് ഞാൻ ഷെയ്ഡ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. സോ അതെങ്ങനെ ചെയ്യാമെന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു ഡ്രോയിങ്ങിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് അതിൻ്റെ ഔട്ട്ലൈൻ വരച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം ഞാനവിടെ ഹൊറിസോൺ ലൈൻ വരയ്ക്കുന്നുണ്ട്, പിന്നെ വീടിൻ്റെ ഔട്ട്ലൈനാണ് ആദ്യം വരയ്ക്കുന്നത് കേട്ടോ. നമ്മുടെ ഈ ഒരു ഡ്രോയിങ്ങിൻ്റെ മെയിൻ ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് ആ ഒരു വീടും അതിൻ്റെ അടുത്ത് നിൽക്കുന്ന ആ ഒരു ട്രീസും ആണല്ലേ. അപ്പം വീടാണ് മെയിനായിട്ട് ഈ ഒരു ഡ്രോയിങ്ങിൻ്റെ ഒബ്ജക്റ്റ് എന്ന് മെയിൻ ഒബ്ജക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഔട്ട്ലൈൻ വളരെ നീറ്റായിട്ട് ക്ലീനായിട്ട് വരച്ചെടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വളരെ ഡീറ്റെയിൽഡ് കൊടുത്തിട്ടാണ് ഞാൻ ആ ഒരു വീടിൻ്റെ ഔട്ട്ലൈൻ വരയ്ക്കുന്നത് കേട്ടോ. ഒരു സാധാരണ വീടല്ല, അങ്ങനെ വുഡുകളൊക്കെ വെച്ചിട്ട് അടുക്കി അടുക്കി ഉണ്ടാക്കുന്ന ഒരു വീടാണ്. നിങ്ങൾ കണ്ടിട്ടില്ലേ, വുഡിൻ്റെ പലകളൊക്കെ വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന വീടുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതേപോലെ ഒരു വീടാണ് ഇവിടെ വരയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീടിൻ്റെ പെർസ്പെക്റ്റീവ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് വരയ്ക്കുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ആ വീട് കൺ വോളിൻ്റെ പോർഷനൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ അടുത്തിരിക്കുന്ന പോർഷൻ കുറച്ച് വലുതായിരിക്കും, ദൂരോട്ട് പോകുന്നതോറും ബാക്കിലോട്ട് പോകുന്നതോറും അതിൻ്റെ വീതി കുറച്ചൊന്ന് കുറഞ്ഞു വരും. അതിനെയാണ് നമ്മൾ പെർസ്പെക്റ്റീവ് എന്ന് പറയുന്നത്. അപ്പോൾ വാനിഷിങ് പെർസ്പെക്റ്റീവ് എന്നൊക്കെ പറയും. ഓക്കെ, അപ്പോൾ ഈ ഒരു റൂളൊക്കെ ഫോളോ ചെയ്തിട്ടാണ് ഞാൻ വീടിൻ്റെ ഔട്ട്ലൈനൊക്കെ അവിടെ വരച്ച് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു വുഡിൻ്റെ പോർഷനൊക്കെ പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് റൂഫിൻ്റെ മേലേക്ക് ഇതേപോലെ ഞാൻ ലൈൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പലകളിങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഷെയ്ഡ് ചെയ്തെടുക്കുന്ന സമയത്ത് അത് കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതേപോലെ തന്നെയാണ് അതിൻ്റെ വാളിൻ്റെ പോർഷനും ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുന്നത്. വാളിൻ്റെ പോർഷനും അതേപോലെ പലകകൾ വെച്ചിട്ട് തന്നെയാണ് ഫുള്ളായിട്ട് വുഡ് കൊണ്ട് മാത്രം ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു വീടാണിത്. അപ്പോൾ വാളിൻ്റെ പോർഷനിൽ നമ്മൾ ഇതേപോലെ ആ പലകളുടെ ഫീല്, വുഡിൻ്റെ ഫീല് കൊണ്ടുവരാനായിട്ട് ഇതേപോലെ ലൈൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഔട്ട്ലൈൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു എച്ച് ബി പെൻസിൽ യൂസ് ചെയ്തിട്ട് വളരെ ലൈറ്റായിട്ട് വേണം ഔട്ട്ലൈൻ ചെയ്യാനായിട്ട്. ഞാനിവിടെ ക്യാമറയിൽ നിങ്ങൾക്ക് നന്നായിട്ടൊന്ന് കാണുന്നതിന് വേണ്ടിയിട്ടാണ് കുറച്ചും കൂടി ഒന്ന് ഡാർക്കായിട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി ലൈറ്റായിട്ട് വേണം കേട്ടോ ഔട്ട്ലൈൻ ചെയ്യാനായിട്ട്. പിന്നെ അതിൻ്റെ ബാക്കിലായിട്ട് കാണുന്ന ആ ഒരു ഗ്രൗണ്ടിൻ്റെ പോർഷനും ആ ഒരു ബുഷിൻ്റെ പോർഷനൊക്കെ ലൈറ്റായിട്ട്, വളരെ ലൈറ്റായിട്ട് ഞാൻ ഔട്ട്ലൈൻ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ വുഡുകളൊക്കെ ഇങ്ങനെ കുത്തി വെച്ചിട്ടുള്ള ഒരു വേലിയുടെ പോർഷനുണ്ട്, നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതാണ് ഞാനിപ്പോൾ വരച്ചുകൊണ്ടിരിക്കുന്നത്. അതിലും ഞാൻ പെർസ്പെക്റ്റീവ് റോളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട് കണ്ടോ. നമ്മുടെ അടുത്തുള്ള പോർഷൻ ആ ഒരു സ്റ്റിക്ക് കുറച്ച് വലുതും ആ വീടിൻ്റെ അടുത്തോട്ട് കുറച്ച് ദൂരത്തോട്ട് പോകുന്ന സമയത്ത് കുറച്ചൊന്ന് ചെറുതായി ചെറുതായി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കി വരയ്ക്കുന്ന സമയത്ത് ടോട്ടലി നമ്മുടെ ആ ഒരു ലാൻഡ്സ്കേപ്പ് കാണാനായിട്ട് കുറച്ചും കൂടി പെർസ്പെക്റ്റീവ് ഉള്ളതുപോലെ തോന്നും, കുറച്ചും കൂടി ഭംഗിയുള്ളതായിട്ട് തോന്നും, കുറച്ച് ത്രീ ഡയമെൻഷൻ ഫീൽ നമുക്ക് അവിടെ കിട്ടും കേട്ടോ. ട്രീ വരയ്ക്കുന്നുണ്ട്. ട്രീൻ്റെ ഫുള്ളായിട്ടില്ല, പകുതി ട്രീയുടെ ഒരു പകുതി ഭാഗം ഇങ്ങനെ മുറിച്ച് മാറ്റി അല്ലെങ്കിൽ മുറിഞ്ഞു പോയ ആ ഒരു രീതിയിലാണ് ആ ട്രീ ഉള്ളത്. അപ്പോൾ അതേപോലെ തന്നെ ഔട്ട്ലൈൻ വരയ്ക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇനി ഷെയ്ഡ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഷെയ്ഡ് ചെയ്യാനായിട്ട് ഞാൻ ഇവിടെ Charcoal പെൻസിലാണ് യൂസ് ചെയ്യുന്നത്. Charcoal പെൻസിൽ മൂന്ന് ടൈപ്പാണുള്ളത്. ഓക്കെ, സോഫ്റ്റ് ഉണ്ട്, മീഡിയം ഉണ്ട്, ഹാർഡ് ഉണ്ട്. ഞാനിവിടെ സോഫ്റ്റ് എന്ന പെൻസിലാണ് യൂസ് ചെയ്യുന്നത്. സോഫ്റ്റ് വല്ല നല്ല ഡാർക്ക് ആയിട്ടുള്ള പെൻസിലായിരിക്കും, വളരെ സോഫ്റ്റ് ആയിരിക്കും, എന്നാൽ അതിൻ്റെ ഷെയ്ഡിങ് എല്ലാം വളരെ ഡാർക്ക് ആയിരിക്കും കേട്ടോ.
വുഡ്ലെസ് ചാർക്കോൾ പെൻസിലാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ ഉള്ള ചാർക്കോൾ പെൻസിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനി നിങ്ങളുടെ കയ്യിൽ ചാർക്കോൾ പെൻസിൽ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, നിങ്ങളുടെ കയ്യിലുള്ള സാധാരണ ഒരു എച്ച് ബി പെൻസിൽ യൂസ് ചെയ്തിട്ടും ഈ ഒരു ലാൻഡ്സ്കേപ്പ് നിങ്ങൾക്ക് ഷെയ്ഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. സാധാരണ ഗ്രാഫൈറ്റ് പെൻസിൽ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ചാർക്കോൾ ഇല്ലെങ്കിൽ നേരെ എന്ത് ചെയ്യാം, നിങ്ങളുടെ കയ്യിലുള്ള പെൻസിൽ വെച്ചിട്ട് ഷെയ്ഡ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഞാനിവിടെ അതിൻ്റെ സ്കൈയിൻ്റെ പോർഷനാണ് ആദ്യം ചെയ്തെടുക്കുന്നത്. ആ ക്ലൗഡിൻ്റെ പോർഷൻ ഇതേപോലെ ഔട്ട്ലൈൻ അവിടെ വരച്ചു കൊടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ ബാക്കിലായിട്ടാണല്ലോ സ്കൈ ഉണ്ടായിരിക്കാം, സ്കൈയിൻ്റെ മേലെയാണല്ലോ ക്ലൗഡ് ഉണ്ടാവുക. അപ്പോൾ ആദ്യം ഞാൻ ഷെയ്ഡ് ചെയ്തെടുക്കുന്നത് ആ സ്കൈ ഷെയ്ഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്നിട്ട് ആ ഒരു ക്ലൗഡിൻ്റെ പോർഷൻ അവിടെ പേപ്പർ വൈറ്റ് അങ്ങനെ വിട്ടിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ക്ലൗഡിൻ്റെ ഫീൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്ത ശേഷം അതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാനായിട്ട് ഒരു കോട്ടൺ യൂസ് ചെയ്യുന്നുണ്ട്, പഞ്ഞി യൂസ് ചെയ്യുന്നുണ്ട്. സാധാരണ നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ കിട്ടുന്ന സാധാരണ ഒരു കോട്ടൺ തന്നെയാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. അത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഇതേപോലെ ഷെയ്ഡിങ് ഒക്കെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് പഞ്ഞിയില്ലെങ്കിൽ നിങ്ങൾക്ക് ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. നല്ല സ്മൂത്ത് ആയിട്ടുള്ള കോട്ടൻ്റെ ഒക്കെ ക്ലോത്ത് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെയുള്ള ഒരുപാട് സോഫ്റ്റ് ആയിട്ടുള്ള ഇതേപോലെയുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഷെയ്ഡ് ബ്ലെൻഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഞാനിവിടെ ബ്ലെൻഡിങ് സ്റ്റിക്കും യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ബ്ലെൻഡിങ് സ്റ്റിക്ക് ആകുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിട്ട് എനിക്ക് അത് ബ്ലെൻഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. കോട്ടൺ നമ്മുടെ ചാർക്കോൾ പൗഡറിൽ ഇങ്ങനെ ടച്ച് ചെയ്തിട്ട് അല്ലെങ്കിൽ ചാർക്കോൾ പെൻസിൽ ഇങ്ങനെ പൊടിച്ചെടുത്തിട്ട് നമുക്ക് പൗഡർ ഉണ്ടാക്കിയിട്ട് കോട്ടൺ അതിലും എല്ലാം ഡാബ് ചെയ്തിട്ടും പേപ്പറിലോട്ട് ഇതേപോലെ നമുക്ക് ഷെയ്ഡ് അപ്ലൈ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കുറച്ചും കൂടി സ്മൂത്ത് ആയിട്ടുള്ള ഷെയ്ഡ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഏത് രീതിയിൽ നമുക്കിവിടെ ഷെയ്ഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഞാനിവിടെ ഈ സ്കൈ മാത്രം കുറച്ച് പോർഷൻസ് മാത്രമാണ് അങ്ങനെ ജസ്റ്റ് ഒന്ന് ഷെയ്ഡ് ചെയ്യുന്നുള്ളൂ. ബാക്കിയെല്ലാം പെൻസിൽ യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് പെൻസിൽ തന്നെ യൂസ് ചെയ്തിട്ടും ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇനി എവിടെയെങ്കിലും ക്ലൗഡിൻ്റെ പോർഷനൊക്കെ ഒരു ഇറേസർ വെച്ചിട്ട് ഞാൻ ഒന്നും കൂടി ഒന്ന് തെളിയിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ കുറച്ചും കൂടി അവിടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ക്ലൗഡിൻ്റെ ഫീല് നമുക്ക് കിട്ടും കേട്ടോ. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം സ്കൈയിൻ്റെ പരിപാടി നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാൻഡിലേക്ക് കടക്കാം. അപ്പോൾ ദൂരത്ത് കാണുന്ന ആ ഒരു ലാൻഡ്സ്കേപ്പിൻ്റെ പോർഷനാണ് നമ്മളിപ്പോൾ ഷെയ്ഡ് ചെയ്യുന്നത്. അവിടെ പെൻസിൽ ഉപയോഗിച്ചിട്ട് ആ ഒരു സോഫ്റ്റ് എന്ന ഗ്രേഡ് പെൻസിൽ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഞാൻ ഷെയ്ഡ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ വരുന്ന കുറച്ച് ബുഷിൻ്റെ പോർഷനൊക്കെ ഞാൻ ഇതേപോലെ ഔട്ട്ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട്. പിന്നീട് ആ ദൂരത്ത് കാണുന്ന ഒരു ലാൻഡാണത്. അതുകൊണ്ട് തന്നെ അതിനധികം ഡീറ്റെയിലോ കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. ജസ്റ്റ് ഒന്ന് ഷെയ്ഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് ഇടുകയാണ് മാത്രമാണ് ചെയ്യുന്നത് കേട്ടോ.
ജസ്റ്റ് ഒന്ന് ഷെയ്ഡ് ചെയ്തിട്ട് ജസ്റ്റ് ആ ഷെയ്ഡൊക്കെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ദൂരത്ത് കാണുന്നത് പോലെ കുറച്ചൊരു ചെടികളെ പോലെയൊക്കെ അല്ലെങ്കിൽ കുറച്ച് ചെറിയ ചെറിയ ബുഷ് പോലെയൊക്കെ ഞാനവിടെ പെൻസിൽ കൊണ്ട് തന്നെ വരച്ചു കൊടുക്കുന്നതും ചെയ്യുന്നുണ്ട്. ഇതേപോലെ ചെറിയ ചെറിയ ഡോട്ട്സ് ഒക്കെ ഇട്ട് കൊടുക്കുക. ഒരുപാട് വലുതാക്കി വരയ്ക്കരുത്, ചെറിയ ചെറിയ ഡോട്ടുകൾ പോലെയാണ് കാണുള്ളൂ. നല്ല ദൂരത്തുള്ള ലാൻഡ്സ്കേപ്പിലേക്കൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് വളരെ ചെറുതായിട്ടാണ് ചെടികളും അവിടെയുള്ള പുല്ലുകളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കാം. അപ്പോൾ വളരെ ഡോട്ട് ഇട്ട് കൊടുക്കുക മാത്രമാണ് ഞാൻ അവിടെ ചെയ്യുന്നത്. ഇതേപോലെയുള്ള ചെറിയ ചെറിയ ഡോട്ടുകൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ, ചെറിയ ചെറിയ ലൈൻസ് വരച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ദൂരത്ത് നിൽക്കുന്ന ലാൻഡിൽ നിൽക്കുന്ന ചെടികളായിട്ട് നമുക്കത് ഫീൽ ചെയ്യും കേട്ടോ. കുറച്ചും കൂടി നമ്മുടെ അടുത്തുള്ള ബുഷുകൾ നമ്മൾ ഇതേപോലെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബുഷിൻ്റെ മേൽഭാഗത്ത് മാത്രം ഞാൻ ഇതേപോലെ ഷെയ്ഡ് ചെയ്തതിന് ശേഷം അത് താഴോട്ട് ബ്ലെൻഡ് ചെയ്തിടുകയാണ് ചെയ്യുന്നത് കണ്ടോ. ഇതേപോലെ മേലെ നിന്ന് താഴോട്ട് പെൻസിൽ ഉപയോഗിച്ചിട്ട് തന്നെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ പെൻസിൽ കുറച്ചും കൂടി ബലം ഉപയോഗിച്ച് ഷെയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ഡാർക്ക് ഷെയ്ഡ് കിട്ടും. കുറച്ചും കൂടി ലൈറ്റായിട്ട് സ്മൂത്തായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലൈറ്റ് ഷെയ്ഡ് ഉണ്ടാക്കാനായിട്ടും സാധിക്കും. പിന്നീട് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു ട്രീ ആണ് വരയ്ക്കുന്നത്. അപ്പോൾ ട്രീൻ്റെ ഔട്ട്ലൈൻ ഇതേപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഈ ട്രീയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ട്രീയിൽ ഇലകളൊന്നുമില്ല, ലീവ്സ് ഒന്നുമില്ല, അതിൻ്റെ ചില്ലുകൾ മാത്രമാണ് നമ്മൾ വരയ്ക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബ്രാഞ്ചസും കാര്യങ്ങളും നമ്മൾ ഇതേപോലെയാണ് വരച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പെൻസിൽ ഉപയോഗിച്ചിട്ട് തന്നെ ഡിഫറെൻറ്റ് ആംഗിളിലേക്ക് ഇതേപോലെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ അതിൻ്റെ ബ്രാഞ്ചസുകൾ കാര്യങ്ങളെല്ലാം വരയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ബ്രാഞ്ചസ് ഒക്കെ വരയ്ക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ തിന്നായിട്ട് വരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു സ്ട്രെയിറ്റ് ലൈൻ ഒന്നും വരയ്ക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞിട്ടൊക്കെ ഇതേപോലെ റാൻഡം ഷേപ്പിൽ വരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. ബ്രാഞ്ച് ഇങ്ങനെ മുന്നോട്ട് വളർന്ന് പോകുന്തോറും അതിൻ്റെ തിന്നായിട്ട് വന്നുകൊണ്ടിരിക്കും. ബ്രാഞ്ചിൻ്റെയൊക്കെ എൻഡ് ഭാഗം വളരെ തിന്നായിരിക്കും. ആ ഒരു പ്രോസസ്സും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, അങ്ങനെ റാൻഡമായിട്ട് ഡിഫറെൻറ്റ് ആംഗിളിലേക്ക് ഇതേപോലെ വരച്ചു കഴിഞ്ഞാൽ കുറച്ച് റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ട്രീ നമുക്ക് വരച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത്രയും വരച്ച് ഞാൻ ട്രീ അവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വീട് ഷെയ്ഡ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ വീടിൻ്റെ ആ ഒരു റൂഫിൻ്റെ പോർഷനും അതിൻ്റെ പലകയുടെ പോർഷനൊക്കെ ഇതേപോലെ ഡാർക്കായിട്ട് ഞാൻ ആദ്യം ഔട്ട്ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട്. ഔട്ട്ലൈൻ വരച്ച ശേഷമാണ് അതിൻ്റെ ഉള്ളിൽ ഷെയ്ഡ് ചെയ്ത് കംപ്ലീറ്റ് ആക്കുന്നത്. ഞാൻ വളരെ ഡീറ്റെയിൽ അല്ലെങ്കിൽ ഒരുപാട് ഹൈപ്പർ റിയലിസ്റ്റിക് ആയിട്ടല്ല ഈ ഒരു ഡ്രോയിങ് ഞാനിവിടെ ചെയ്യുന്നത്. എല്ലാവർക്കും ഒട്ടും അറിയാത്തവർക്ക് പോലും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡിലാണ് ഈ ഒരു പെൻസിലിൻ്റെ ഷെയ്ഡിങ് ഞാനിവിടെ ചെയ്ത് കംപ്ലീറ്റ് ആക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒന്ന് ശ്രദ്ധിച്ചിരുന്നു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. ഓരോ ഔട്ട്ലൈനിൻ്റെ ഉള്ളിലും വളരെ ലൈറ്റായിട്ട് ഞാൻ ഇതേപോലെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കണ്ടോ, ഓരോ ഔട്ട്ലൈൻ്റെ ഉള്ളിലും വളരെ നീറ്റായിട്ട് ഇതേപോലെ ഷെയ്ഡ് ചെയ്യുന്ന സമയത്ത് അതൊരു വുഡാണ് എന്ന് നമുക്ക് തോന്നിക്കോളും. ഒരു അതിന് ഞാൻ ഒരുപാട് ഡീറ്റെയിൽ കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല, വളരെ മിനിമലായിട്ട് തന്നെയാണ് ഷെയ്ഡ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുന്നുള്ളത്. വളരെ മിനിമലായിട്ടാണ് ഞാൻ അവിടെയും ഷെയ്ഡ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ആ വീടിൻ്റെ ഉള്ളിലെ പോർഷനാണ് നമ്മളിവിടെ ചെയ്യുന്നത്. കാരണം ആ റൂഫൊക്കെ പൊങ്ങി നിൽക്കുന്ന സമയത്ത് അവിടെ കുറച്ച് ഷാഡോസ് വരും. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ആ റൂഫിൻ്റെ തൊട്ട് താഴ്ഭാഗത്തായിട്ട് ഞാൻ കുറച്ച് ഡാർക്ക് ഷെയ്ഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഷാഡോ താഴോട്ട് അടിക്കുന്ന ഒരു ഫീൽ നമുക്ക് കിട്ടും. വാളിൻ്റെ പോർഷനും അതേപോലെ തന്നെയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഔട്ട്ലൈൻ ഓരോന്നും ഡാർക്കാക്കി എടുത്ത ശേഷം അതിൻ്റെ ഉള്ളിൽ വളരെ ലൈറ്റായിട്ട് ലൈറ്റ് ആൻഡ് ഷാഡോസ് നോക്കി ഷെയ്ഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ വീട് കുറച്ചൊരു ലാൻഡിൽ നിൽക്കുന്നത് പോലെ ഒരു റിയലിസ്റ്റിക് ഫീൽ കിട്ടാനായിട്ട് നിങ്ങൾ അവിടെ നോക്കിയാൽ മനസ്സിലാവും. അതിൻ്റെ അടിഭാഗത്ത് ഞാനൊരു ഔട്ട്ലൈൻ അല്ല വരച്ചിരിക്കുന്നത്. ചെറിയ ചെറിയ പുല്ലുകളൊക്കെ വീടിൻ്റെ മേലോട്ട് ഇങ്ങനെ വളർന്ന് നിൽക്കുന്നത് പോലെ ചെറുതായിട്ട് ഇങ്ങനെ റാൻഡം ആയിട്ടുള്ള ലൈൻസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ ചെടികളൊക്കെ അവിടെ വരച്ചു കൊടുക്കുന്നുണ്ട് ഏറ്റവും താഴ്ഭാഗത്ത്. വീടിൻ്റെ ഫ്രണ്ട് പോർഷനിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതേപോലെ തന്നെയാണ് വീടിൻ്റെ താഴ്ഭാഗം ഞാൻ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുന്നത്. ഇതേപോലെ ചെറിയ ചെറിയ ലൈൻസൊക്കെ വരച്ചു കഴിഞ്ഞാൽ വീട് കറക്റ്റായിട്ട് ഒരു ലാൻഡിൽ നിൽക്കുന്ന ഒരു റിയലിസ്റ്റിക് ഫീൽ നമുക്ക് അവിടെ ഈസി ആയിട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതും കൂടി കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്തുള്ള ആ ഒരു വേലിയുടെ പോർഷൻസ് നമ്മൾ ആദ്യം വരച്ചിരുന്നല്ലോ, അത് നമുക്ക് ഷെയ്ഡ് ചെയ്തെടുക്കാം. അത് ഞാൻ ജസ്റ്റ് അവിടെ ജസ്റ്റ് ഒന്ന് ഷെയ്ഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതേപോലെ ആ ഒരു ട്രീൻ്റെ ഗ്രൗണ്ടിൻ്റെ പോർഷനൊക്കെ ജസ്റ്റ് വളരെ അധികം ഡീറ്റെയിൽ ഒന്നും കൊടുക്കാതെ റാൻഡമായിട്ട് ഇതേപോലെ ഷെയ്ഡ് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വളരെ റാൻഡമായിട്ട് ഈസി ആയിട്ട് തന്നെയാണ് ഇവിടെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നത്. ചെറിയ ചെറിയ കമ്പുകൾ ഇങ്ങനെ കുത്തി വെച്ചിട്ടുള്ള ആ ഒരു വേലിയുടെ പോർഷൻ പോലെയൊക്കെ തോന്നിക്കാൻ വേണ്ടിയിട്ട് ഞാനും അതും ഇവിടെ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. അത് ലാൻഡ്സ്കേപ്പിൽ കുറേ ഒബ്ജക്റ്റുകൾ ഉള്ളതുപോലെ നമുക്ക് തോന്നിക്കും കേട്ടോ. ട്രീയുടെ താഴ്ഭാഗത്ത് അതിൻ്റെ ഷാഡോസ് കാര്യങ്ങളൊക്കെ തോന്നുന്നതിന് വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇനി ഡയറക്റ്റായിട്ട് നമ്മൾ Charcoal പെൻസിൽ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ മേലെ കൈ വെക്കാനായിട്ട് പാടില്ല. അപ്പോൾ ആ വുഡിൻ്റെ പോർഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തത് എന്താ, ഇതേപോലെ ഒരു പേപ്പർ യൂസ് ചെയ്തിട്ട് അതിൻ്റെ മേലെ വെച്ച ശേഷമാണ് ഞാൻ വുഡിൻ്റെ പോർഷൻ ഷെയ്ഡ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് പടരാതിരിക്കാനായിട്ട് നമ്മുടെ കൈയുടെ നനവുകളൊന്നും അതിലാവാതെ ഡ്രോയിങ് കുറച്ചും കൂടി നീറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ ഫോളോ ചെയ്യും. ഓക്കെ, ഒരിക്കലും നമ്മൾ പെൻസിൽ ഡ്രോയിങ് ആയാലും കളർ പെൻസിൽ ആയാലും കളർ പെൻസിൽ ആയാലും ഏത് മീഡിയം യൂസ് ചെയ്യുകയാണെങ്കിലും ചാർക്കോൾ ആയാലും നമ്മൾ ഷെയ്ഡ് ചെയ്തതിൻ്റെ മേലെ ഡയറക്റ്റായിട്ട് നമ്മുടെ കൈ വെച്ച് വെക്കാതിരിക്കുക. അപ്പോൾ അതിൻ്റെ മേലേക്ക് ഷെയ്ഡ് ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ ഒരു പേപ്പർ യൂസ് ചെയ്ത ശേഷം മാത്രം നമുക്ക് എന്ത് ചെയ്യുക, ഷെയ്ഡ് ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ വുഡ് ഞാൻ ഷെയ്ഡ് ചെയ്യുന്നത് ആദ്യം ഒരു ലൈറ്റ് ടോൺ വളരെ മിനിമലായിട്ട് വുഡ് ടോട്ടലി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അത് നിങ്ങൾ കണ്ടോ, ഞാൻ പെൻസിൽ പിടിക്കുന്ന ലൈറ്റ് ഓൺ ചെയ്ത സമയത്ത് ഓട്ടോമാറ്റിക്കലി എൻ്റെ കൈ ബാക്കിലോട്ട് പോയി. പെൻസിൽ നേരെ ബാക്കിൽ പിടിച്ചിട്ട് അധികം പ്രഷർ കൊടുക്കാതെ കുറച്ചൊന്ന് ലൈറ്റായിട്ടാണ് ഞാൻ ഷെയ്ഡ് ചെയ്യുന്നത്. അത് ഇനി സെക്കൻഡ് ലെയർ കുറച്ചൊരു ഡാർക്ക് ടൂൺ, മിഡിൽ ടൂണാണ് ഞാൻ കൊടുക്കുന്നത്. മിഡിൽ ടൂൺ ചെയ്തപ്പോൾ കണ്ടോ എൻ്റെ കൈ ഓട്ടോമാറ്റിക്കലി പെൻസിലിൻ്റെ സെൻറ്ററിലോട്ട് വന്നു. ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. സെൻറ്ററിലോട്ട് വന്ന സമയത്ത് നോക്കി കുറച്ചും കൂടി ഡാർക്കായിട്ടുള്ള ഷെയ്ഡ് നമുക്കവിടെ കിട്ടി. ഇനി കുറച്ചും കൂടി ഡാർക്കായിട്ടുള്ള ഷെയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പെൻസിൽ ഞാൻ കുറച്ചും കൂടി ഇറക്കി പിടിച്ചു. ഇത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ കൈ വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഒരു പെൻസിൽ ഉപയോഗിച്ചിട്ട് തന്നെ പെൻസിൽ നല്ല രീതിയിൽ ഇറക്കി പിടിച്ചു കഴിഞ്ഞാൽ സോഫ്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ലൈറ്റ് ടൂൺ കിട്ടും. കുറച്ചും കൂടി ഒന്ന് മിഡിലിൽ പിടിച്ചിട്ട് കുറച്ചും കൂടി ഒന്ന് ഹാർഡായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ മിഡിൽ ടൂൺ കിട്ടും. ഒന്ന് പെൻസിൽ കയറ്റി പിടിച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഡാർക്ക് ടൂൺ കിട്ടും. അപ്പോൾ ഒരു പെൻസിൽ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഈ ഒരു മൂന്ന് ടൂണും ഉണ്ടാക്കുക എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കുറേ കുറച്ച് സമയം അത് നമ്മൾ കുറേ ടൈം ഇങ്ങനെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഇതൊന്നും നമ്മൾ പറഞ്ഞ് ചെയ്യാതെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മനസ്സിൽ ഇതെല്ലാം വർക്ക് ചെയ്തോളൂ കേട്ടോ. ഇതെല്ലാം നമ്മുടെ കൈ ഓട്ടോമാറ്റിക്കലി ചെയ്തോളും. നമ്മളധികം റിസ്ക് എടുക്കാതെ തന്നെ ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ആ ഫ്രണ്ടിലെ വേലിയുടെ പോർഷനെല്ലാം ഞാൻ വളരെ മിനിമലായിട്ട് തന്നെ ഇതേപോലെ ചെയ്യുന്നുണ്ട്. പിന്നെ ഓരോന്ന് ചെയ്യുമ്പോഴും അതിൻ്റെ ലൈറ്റ് ആൻഡ് ഷാഡോസും കൂടി ഞാൻ ചെറുതായിട്ടൊന്ന് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. വുഡ് ചെയ്തപ്പോഴും ഒരു ഭാഗത്ത് ലൈറ്റും മറ്റേ സൈഡിലേക്ക് ഗ്രാജുവലി ഡാർക്കിലോട്ട് പോകുന്നത് പോലെയാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് ആ ചെറിയ വേലിയുടെ പോർഷൻ, വുഡിൻ്റെ പോർഷൻ ചെയ്തപ്പോഴും ഞാൻ ചെയ്യുന്നത്. പിന്നീട് ഞാൻ ദൂരത്ത് കാണുന്ന ആ ഒരു ലാൻഡിൻ്റെ പോർഷനും ചെടികളുടെ പോർഷനൊക്കെ ഞാൻ വളരെ മിനിമലായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അതിനൊന്നും ഞാൻ അധികം ഡീറ്റെയിലോ കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. കാരണം ഒരുപാട് ദൂരത്താണ് അതുള്ളത്. അതുകൊണ്ട് തന്നെ അത് ബ്ലെൻഡ് ചെയ്ത് വളരെ മിനിമലായിട്ടാണ് ചെയ്യുന്നത്. എങ്കിൽ മാത്രമാണ് അത് ദൂരത്തുള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. ഗ്രൗണ്ടിൻ്റെ പോർഷനിൽ ചെയ്ത ഷെയ്ഡൊക്കെ വളരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട ശേഷം ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ വുഡിൽ ചെറിയ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ചെറിയ ലീവ്സും കാര്യങ്ങളൊക്കെ വരച്ചു കൊടുക്കാം. അതിന് നമ്മൾ പെൻസിലൊന്ന് കയറ്റി പിടിച്ചിട്ട് ഡാർക്കായിട്ട് ചെറിയ ചില്ലകളൊക്കെ വരച്ച് ചെറിയ ചെറിയ ബ്രാഞ്ചസ് ഒക്കെ വരച്ച ശേഷം ഇലകളുടെ പോർഷൻ പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ റാൻഡമായിട്ട് ഡോട്ട്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾ നോക്കി മനസ്സിലാക്കുക, ഞാൻ എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കി മനസ്സിലാക്കിയ ശേഷം അതേപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ആദ്യം നിങ്ങൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ ഇത് എല്ലാ പ്രോസസ്സും ഇതിൻ്റെ എ ടു സെഡ് എല്ലാ പ്രോസസ്സും നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അടുത്തടുത്ത സ്റ്റെപ്പിൽ നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ പോകുന്നത് അല്ല എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ധാരണ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. എന്നിട്ട് നിങ്ങൾ എൻ്റെ ഒപ്പം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിസ്റ്റേക്കൊന്നും ഇല്ലാതെ ഓരോ സ്റ്റെപ്പും കറക്റ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇതേപോലെയുള്ള റെക്കോർഡിൻ്റെ വീഡിയോ ക്ലാസ്സൊക്കെ കണ്ട് നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ആദ്യം ആ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ട ശേഷം പിന്നീട് ആ വീഡിയോൻ്റെ ഒപ്പം ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കുറേ മിസ്റ്റേക്കുകൾ നമുക്ക് കവറപ്പ് ചെയ്തിട്ട് ഓവർകം ചെയ്തിട്ട് വളരെ ഈസി ആയിട്ട് നമ്മുടെ സമയം കുറേ സേവ് ചെയ്തുകൊണ്ട് നമുക്ക് ആ ഒരു ഡ്രോയിങ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാനും നമുക്ക് ആ ഒരു നല്ല രീതിയിൽ അത് മനസ്സിലാക്കിയെടുക്കാനായിട്ടും സാധിക്കും.
ഗ്രൗണ്ടിൻ്റെ പോർഷനൊക്കെ വളരെ മിനിമലായിട്ട് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. ആദ്യം ഞാനിവിടെ വിചാരിച്ചത് ഒരു ഗ്രൗണ്ടായിട്ട് ചെയ്യുക എന്നായിരുന്നു ഏറ്റവും ഫ്രണ്ടിലെ പോർഷനിൽ. പിന്നീട് ചെയ്ത് വന്നപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നി, ആ ഗ്രൗണ്ടിൻ്റെ പോർഷനിൽ കുറച്ചൊന്ന് വാട്ടർ ഉള്ളത് പോലെ ഒരു ഫീൽ കൊണ്ടുവന്നാലോ എന്നൊരു ഐഡിയ എനിക്കുണ്ടായിരുന്നു. അത് ഞാൻ മെല്ലെ ഒരു വാട്ടറിൻ്റെ ഫീലിലോട്ട് ഒന്ന് ചേഞ്ച് ചെയ്യുന്നുണ്ട്. സോ ഇപ്പോൾ ഒരു ഗ്രൗണ്ട് പോലെയല്ലേ തോന്നുന്നത് ഫ്രണ്ടിലെ പോർഷൻസ്. അത് മെല്ലെ ഞാനൊരു വാട്ടറിൻ്റെ ഫീലിലോട്ടൊന്ന് ചേഞ്ച് ചെയ്യാമെന്ന് എനിക്ക് ഒരു ജസ്റ്റ് ഒന്ന് തോന്നി. വെറുതെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നിയതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള ക്രിയേറ്റീവ് ആയിട്ടുള്ളതൊക്കെ നിങ്ങൾക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതെങ്ങനെ ചേഞ്ച് ചെയ്യാന്നുള്ളത് ഒന്ന് കാണിച്ചു തരാം. പിന്നെ ആ സ്കൈൻ്റെ ബാക്കിലെ പോർഷനിൽ ഞാൻ എനിക്ക് തോന്നുന്നു അവിടെ കുറച്ചും കൂടി ഒന്ന് ഡാർക്കാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീട് കുറച്ചും കൂടി ഒന്ന് എടുത്ത് കാണാൻ വേണ്ടിയിട്ടാണ് അവിടെ കുറച്ചൊരു ചെടികളൊക്കെ ഒന്ന് വരച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ആ അവിടെ ജസ്റ്റ് ഒന്ന് ഷെയ്ഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ക്ലൗഡിൻ്റെ പോർഷനും കുറച്ചും കൂടി അവിടെ നിന്ന് എടുത്ത് കാണും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ ഒന്ന് ഡാർക്കാക്കി കൊടുത്തിട്ടുള്ളത്. ഇനി ലാസ്റ്റ് സ്റ്റെപ്പിൽ നമുക്ക് വേണമെങ്കിൽ ഇതേപോലെ വീടിൻ്റെ ഒക്കെ ഡാർക്കായിട്ട് എവിടെയെങ്കിലും ഡാർക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ വളരെ മിനിമലായിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ ലാസ്റ്റ് പോർഷൻസിൽ കൊടുക്കാനായിട്ട് സാധിക്കും. എവിടെയെങ്കിലും ഡാർക്ക് വിട്ട് പോയിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഡീറ്റെയിൽഡ് കൊടുക്കാതെ വളരെ മിനിമലായിട്ട് തന്നെ ചെയ്തെടുക്കാനായിട്ട് സാ ശ്രമിക്കുക. എങ്കിൽ മാത്രമാണ് അത് ദൂരത്തുള്ളതായിട്ടൊരു വാനിഷിങ് ഫീലിംഗ് അവിടെ വരുള്ളൂ കേട്ടോ. അപ്പോൾ വാനിഷിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുത്തുള്ളതൊക്കെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുക്കും, ദൂരോട്ട് പോകുന്തോറും അതൊന്ന് ബ്ലർ ആയിട്ടിരിക്കും. ഓക്കെ, ഇനി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആ ഗ്രൗണ്ടിൻ്റെ പോർഷൻ ഒരു വാട്ടർ എഫക്റ്റിലോട്ടൊന്ന് ചേഞ്ച് ചെയ്യണം എന്നെനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. സോ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടെ കുറേ സ്റ്റോൺസ് വരച്ചു കൊടുത്തിട്ട് അതിൻ്റെ റിഫ്ലക്ഷൻ പോലെ താഴോട്ട് ഇങ്ങനെ ലൈൻസ് ഇട്ട് കൊടുത്തു. അപ്പോൾ അതൊരു വാട്ടറിൻ്റെ ഫീലിലേക്ക് ഈസി ആയിട്ട് ഇത്ര നേരം ആ ഒരു ഗ്രൗണ്ടായിട്ട് തോന്നിയ ഒരു സംഭവം വളരെ ഈസി ആയിട്ട് ഒരു ചെറിയൊരു സ്റ്റെപ്പിലൂടെ ഒരു വാട്ടറിൻ്റെ ഫീലിലോട്ടൊന്ന് കൺവേർട്ട് ചെയ്തത് നിങ്ങൾ കണ്ടോ. അപ്പോൾ ഇതേപോലെ ഈസി ആയിട്ടുള്ള ഐഡിയാസ് ഒക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങൾ ഡ്രോയിങ് കോമ്പറ്റീഷനൊക്കെ പോകുന്ന സമയത്ത് വളരെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ് കേട്ടോ ഇത്. ഓക്കെ, അപ്പോൾ അധികം ഹൈറ്റൊന്നും ഇല്ലാതെ നോക്കിയാൽ കുറേ കല്ലുകളുടെ ഇടയിലൂടെ വെള്ളം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഒഴുകി വരുന്ന അല്ലെങ്കിൽ അവിടെ കെട്ടിക്കിടക്കുന്ന ഒരു ഫീല് നമുക്ക് ഈസി ആയിട്ട് അവിടെ ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ ഇതുപോലെയൊക്കെ ഈസി ആയിട്ട് നമുക്ക് ഓരോ കാര്യങ്ങളും ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ഞാൻ ചെയ്ത പ്രോസസ്സ് എന്താണെന്നുള്ളത് കറക്റ്റായിട്ടൊന്ന് മനസ്സിലാക്കി എടുക്കാനായിട്ട് മാത്രം ശ്രമിച്ചാൽ മതി. എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഏറ്റവും ലാസ്റ്റ് സ്റ്റെപ്പിൽ നമുക്കിത് ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എൻ്റെ നമ്മുടെ ഡ്രോയിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് സ്റ്റെപ്പിൽ ഞാൻ എന്തെങ്കിലും എൻ്റെ ഐഡിയ അനുസരിച്ചിട്ട് എവിടെയെങ്കിലും ട്രീസോ ചെറിയ ചെറിയ ചെടികളോ എവിടെയെങ്കിലും ഡാർക്കാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുക്കുക മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത് കേട്ടോ. ഇനി ഓൾമോസ്റ്റ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. ഇതിൽ കൂടുതൽ മാറ്റങ്ങളൊന്നും വരുത്താൻ ഇനിയില്ല. ജസ്റ്റ് ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ചെറിയ ചെറിയ ചെടികളൊക്കെ ഒന്ന് വരച്ചു കൊടുത്തിട്ട് കുറച്ചും കൂടി ഒന്ന് കോംപ്ലിക്കേറ്റഡ് ആക്കുന്നുണ്ട് നമ്മുടെ ഡ്രോയിങ്.
ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് നമ്മുടെ ആ ഒരു ഡ്രോയിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ഡ്രോയിങ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഒരു ചാർക്കോൾ പെൻസിലിൻ്റെ ഒരു പെൻസിൽ മാത്രം യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. സോ ചാർക്കോൾ പെൻസിൽ ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള പെൻസിൽ യൂസ് ചെയ്യുക. സോ നിങ്ങൾക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും എന്ന് വിചാരിക്കുന്നു. വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. All the best.